എല്ലാവർക്കും നമസ്തേ. ഏച്ചൂർ കനകച്ചേരി ശ്രീ കൂറുമ്പക്കാവിനെക്കുറിച്ചാണ് ഈ വീഡിയോ. ഇവിടുത്തെ പ്രതിഷ്ഠാദിന താലപ്പൊലി മഹോത്സവം നടന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കുംഭം പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയാറ് തിങ്കളാഴ്ച, കുംഭം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് തീയതികളിലായിരുന്നു. ക്ഷേത്ര ഐതിഹ്യത്തെക്കുറിച്ച് കുറച്ച് പറയാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കനകച്ചേരി ശ്രീ കൂറുമ്പ ഭഗവതി ക്ഷേത്രം പ്രതിഷ്ഠ നടത്തിയത് ഇന്നത്തെ തന്ത്രി കാട്ടുമാടം ഇളയിടത്ത് ഈശാനൻ നമ്പൂതിരിപ്പാടിൻ്റെ പൂർവികന്മാരായിരുന്നു. അക്കാലത്ത് ക്ഷേത്രഭരണം കൈയാളിയിരുന്നത് ക്ഷേത്രം ഊരാളന്മാരായിരുന്നു. ഊരാളന്മാരാൽ ക്ഷേത്രം സമ്പന്നമായിരുന്നു. അക്കാലത്തെ ക്ഷേത്രോത്സവവും പൂജാതി കർമ്മങ്ങളും വളരെ കെങ്കേമമായി നടത്തിയതായി കാണുന്നു. കനകം വിളയുന്ന അത്രയും സമ്പൽ സമൃദ്ധി നിറഞ്ഞ ഈശ്വര സന്നിധി ആയതുകൊണ്ട് ഈ ദേശത്തിന് കനകച്ചേരി എന്ന് പേര് വന്നു. പിൽക്കാലത്ത് ക്ഷേത്രഭരണം കൈകാര്യം ചെയ്തു വന്നവരുടെ പിടിപ്പുകേട് കാരണം ക്ഷേത്ര സ്വത്തുക്കൾ കൈമോശം വരികയും ക്ഷേത്ര പ്രാധാന്യം ചിന്തിക്കാതെ ക്ഷേത്രവും സ്വത്തുക്കളും വിൽപ്പനയ്ക്ക് എടുത്തവർക്ക് ക്ഷേത്ര ചിട്ടകൾ നടന്നു പോകാത്തതിൻ്റെ വിഷമതകൾ അനുഭവപ്പെടുകയും ഗത്യന്തരമില്ലാതെ ക്ഷേത്ര സ്വത്തുക്കൾ ലേലത്തിൽ വെക്കേണ്ടി വരികയും ചെയ്തു. ആയത് ഇപ്പോഴത്തെ ക്ഷേത്ര ഊരാളന്മാരിൽ രണ്ടുപേർ ലേലത്തിലെടുക്കുകയുണ്ടായി. ഇവർ ക്ഷേത്ര നടത്തിപ്പ് ഏറ്റെടുക്കുകയും സ്വന്തമായി തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി നാട്ടുകാരുടെ സഹകരണം ആവശ്യപ്പെടുകയും ക്ഷേത്രവും വള്ളിക്കെട്ടുമടങ്ങുന്ന അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം ക്ഷേത്രത്തിൻ്റെ പേരിൽ എഴുതി നൽകുകയും ചെയ്തു. പിന്നീട് നാട്ടുകാരുടെ കമ്മിറ്റിയുടെ കീഴിലാണ് ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം നടന്നു പോരുന്നത്. ഈ ഊരാളന്മാരുടെ പേരിലാണ് ക്ഷേത്രവും വള്ളിക്കെട്ടുമടക്കം അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമൊഴികെ ബാക്കി മുഴുവൻ സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്ര സ്വത്തുക്കൾ ഒരു കാരണവശാലും കടപ്പെടുത്തുവാനും കൈമാറ്റം ചെയ്യുവാനും പാടില്ല എന്ന് അടിയാധാരത്തിൽ വ്യക്തമായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ സർവശക്തികളുടെയും കേന്ദ്രമായ ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളി സങ്കല്പത്തിൻ കീഴിൽ വരുന്ന സർവാഭിഷ്ട പ്രദായിനിയും സർവശത്രു സംഹാരിണിയുമായ ശ്രീ കൂറുമ്പ ഭഗവതിയാണ്. കൂടാതെ ഉപദേവ സങ്കല്പങ്ങളായ വസൂരിമാല, ദണ്ഡൻ, ഘണ്ടാകർണൻ എന്നിവയും ഇവിടുത്തെ പ്രതിഷ്ഠകളാണ്. ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തായി ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ശ്രീ മുത്തപ്പൻ മടപ്പുരയും തെക്ക് ഭാഗത്തായി പൂർവികരായ ക്ഷേത്ര നർത്തകരുടെ ഭണ്ഡാരസ്ഥാനവും വള്ളിക്കെട്ടും സ്ഥിതി ചെയ്യുന്നു.
ക്ഷേത്ര പുനഃപ്രതിഷ്ഠ നടത്തിയ കാട്ടുമാടമില്ലത്തെ കാട്ടുമാടം ഇളയിടത്ത് ഈശാന നമ്പൂതിരിപ്പാടാണ് ക്ഷേത്രം തന്ത്രി. മുറുക്കാണത്ത് മടപ്പുരയ്ക്കൽ കൃഷ്ണൻ അവർകളാണ് എമ്പ്രോൻ. വലിയ കോയോട് ശ്രീ ഉത്തമൻ ആയത്താനാണ് ക്ഷേത്ര ആയത്താൻ. ക്ഷേത്ര മേലായി സ്ഥാനികൻ എൻ വി അരവിന്ദാക്ഷൻ നമ്പ്യാറാണ്. kannur Mattannur റോഡിൽ വലിയന്നൂരിൽ നിന്ന് മുണ്ടേരി റൂട്ടിൽ ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരമാണ് ക്ഷേത്രത്തിലേക്കുള്ളത്.
ഇടവും വലവും നിന്ന് ദേഹാധ്വാനം ചെയ്യും അല്ലേ? ഞങ്ങൾ ദൈവാധീനം അല്ലേ? ഏവർക്കും ഒരു അതിന്റെ ഒരു ഒരു നിർഗൻ പനയായിട്ട് ഇവിടെ ഉണ്ട് അല്ലേ? ഏ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.